Hello, welcome back. ഇന്ന് നമുക്ക് നമ്മുടെ അടിപൊളി തനി നാടനായിട്ടുള്ള ചക്ക ഉടച്ച് കറിയും മീൻ കറിയും കൂടെ ഉണ്ടാക്കിയാലോ. ചക്കയ്ക്ക് ആദ്യമായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഒരു പിടി തേങ്ങ, ആറേഴല്ലി വെളുത്തുള്ളി, കുറച്ച് കാന്താരി മുളക്, ഒരു ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി നന്നായിട്ട് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കയും ചക്കക്കുരുവും ഉണ്ട് കേട്ടോ, അത് രണ്ടും കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. അരപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഉടച്ച് കറിയാണല്ലോ വെക്കുന്നത്, അപ്പം അത്യാവശ്യം വെള്ളം ഒഴിക്കാവുന്നതാണ്. വെള്ളവും ഒഴിച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുക്കറിൽ അടച്ച് വെക്കുക. ഒരു മീഡിയം ഫ്ലെയിമിലൊരു രണ്ടല്ലെങ്കിൽ മൂന്ന് വിസിൽ അടുപ്പിക്കുക. നന്നായിട്ട് വെന്തോട്ടെ. നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ട് നമ്മുടെ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി കഴിയുമ്പോൾ തുറന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. നമുക്ക് അത്യാവശ്യം ലൂസായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആണല്ലോ വേണ്ടത്. അതിനായിട്ട് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. വെള്ളം ചൂട് വെള്ളമായിരിക്കണം. അതുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് നോക്കുക, ഉപ്പില്ല എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് കടുക് വറുത്തൊഴിക്കാവുന്നതാണ്. കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടിയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് താളിച്ചൊഴിക്കുക, അടച്ച് വയ്ക്കുക. ഇനി നമുക്കിതിന് കോംബോ ആയിട്ടൊരു മീൻ കറി ഇവിടെ ഉണ്ടാക്കിയാലോ. അതിനായിട്ടൊരു ചട്ടി വെച്ച് കൊടുക്കുക, എണ്ണ ഒഴിക്കുക. ചട്ടി പുകയുന്നത് നിൽക്കാനായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ചട്ടി മൊത്തത്തിലൊന്ന് ചുറ്റിച്ചു കൊടുക്കുക. ആ ഇനി നമ്മൾ എണ്ണ ഒഴിച്ചതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവ ചേർത്ത് പൊട്ടിക്കഴിയുമ്പോൾ അഞ്ചാറല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇത് രണ്ടും നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ ഒരു കുഞ്ഞൊരു സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളിയും ചേർക്കാം കേട്ടോ. ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു പത്ത് ചെറിയ ഉള്ളി അരിഞ്ഞ് ചേർക്കുക. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലയും ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത്യാവശ്യം സവാളയൊക്കെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ നമുക്കിതിലേക്ക് മസാലകൾ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ. ഇനി ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മസാലയുടെ പച്ചമണം എല്ലാം മാറിക്കോട്ടെ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നന്നായിട്ട് പഴുത്ത ഒരു തക്കാളി, മീഡിയം സൈസ് ഒരു തക്കാളിയാണ്, ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് തക്കാളി ചെറുതായിട്ടൊന്ന് കുക്കായി വരുമ്പോൾ നമുക്കിതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ചെറുതായിട്ടൊന്ന് തണുക്കാനായി മാറ്റി വയ്ക്കാം. എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുത്ത് ചേർക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ സെയിം ചട്ടിയിലേക്ക് തന്നെ ഇനി ഒരു കുഞ്ഞൊരു നെല്ലിക്ക വലിപ്പത്തിനുള്ള പുളി എടുത്തിട്ടുണ്ട്. അതിനെ നന്നായിട്ട് പിഴിഞ്ഞ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഈ ചേർത്ത പുളിവെള്ളം അപ്പോഴേക്കും ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ടാവും. നമ്മുടെ മിക്സ് അരച്ച് കൊണ്ടുവന്ന് ഇതിലേക്ക് ചേർക്കുക. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്ക് എത്രയാണോ കറി വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറ് കഴുകി നന്നായിട്ട് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഒരു ഒന്നൊന്നര കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ട്, നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ അരപ്പ് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കുക. മീൻ ചേർത്ത് ചേർത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ച് നന്നായിട്ട് കറി തിളച്ച് വേകട്ടെ. കൂട്ടുകാർക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ് കേട്ടോ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുകയും വേണം കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞ് നമ്മൾ അടപ്പ് തുറന്നിട്ടുണ്ട്. ഞാനിതിനിടയ്ക്ക് രണ്ട് പച്ചമുളക് കൂടെ ഇതിലേക്ക് കീറിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മുടെ കറി ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. എരിവ് കുറവാണ് എന്ന് തോന്നിയത് കൊണ്ടൊരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ചെറിയ തീയിലൊന്നിട്ടിരുന്നാൽ നമ്മുടെ സൂപ്പർ മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി എന്താണ് പരിപാടി? നമുക്ക് നല്ല അടിപൊളി ചക്കയും മീൻ കറിയും കൂടെ കഴിച്ചാലോ? നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നല്ല ചൂടോടുകൂടി കഴിക്കാൻ ആഹാ എന്താ ടേസ്റ്റ്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം.